തൊണ്ണൂറ്റി അഞ്ച് വർഷമായി ഞാൻ മുട്ടി തുറപ്പിക്കാൻ പോന്നിരുന്ന ഈ വാതിൽ എനിക്കിപ്പോൾ തുറക്കപ്പെടുകയാണ് ഈ വാതിൽ തുറക്കാൻ വേണ്ടി ഞാൻ തൊണ്ണൂറ്റഞ്ച് കൊല്ലമായി മുട്ടുന്നു ആ വാതിൽ തുറക്കപ്പെടുകയാണ് ഇനി ഞാൻ പോകുന്നത് സ്വർഗത്തിലേക്കായിരിക്കുമോ നരകത്തിലേക്കായിരിക്കുമോ ഈ വിളിയാളത്തിന് ഞാൻ ഉത്തരം കൊടുക്കാൻ പോവുകയാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഭരിച്ചുപോയ മഹാനായ അഹമ്മദ് ബിൻ മരണത്തെ സ്വീകരിക്കുകയാണ് ഇമാൻ ചെന്നു മഹാനായ മുജിനെ ഇമാം ഷാഫി മരിക്കാൻ കിടക്കുമ്പോ كيف أصبحت يا أبا عبد الله إنني يندش إمام شافعي إنني يند أصبحت من الدنيا راحلا يعني توري توڑي أترابر نبوغيان يعني.

എന്റെ ആത്മാവ് പോകുന്ന നരകത്തിലേക്കാണോ ആ ആത്മാവിനോട് അനുശോചനം അറിയിക്കണമോ ഇത് പറഞ്ഞിട്ട് മനോഹരമായ കവിതകൾ ചൊല്ലിയിട്ടുണ്ട് ഇമാവിനെങ്ങൾ مرنا نيرتة مرت بالإمام الإمام الشافعي دنقل حجة في اللغة باربي بحاشة إلى تليفون الإمام الشافعي دنقل ولما قصى قلبي ضاقت مذاهبي جعلت رجائي نحو عفوك سلما تعالى مني ذنبي فلما قرنته بعفويك ربي യും എന്റെ മനസ്സ് ഞെരുക്കമാവുകയും എന്റെ മുമ്പിൽ വഴികൾ അടഞ്ഞു പോവുകയും ചെയ്യുന്ന ഈ നേരത്ത് നിന്റെ പരിശുദ്ധമായ മാപ്പും നിന്നിലുള്ള പ്രതീക്ഷയും കോപണിപ്പണികളായി ഞാൻ നാട്ടിവെക്കട്ടെ അല്ല ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് റബ്ബേ പക്ഷേ അത് നിന്റെ മാപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ നീ തരുന്ന മാപ്പാണല്ലോ എൻറെ തെറ്റിനേക്കാളും വലുത് അള്ളാഹുവേ നീ പുറത്തു തരുമെന്ന പ്രതീക്ഷയിൽ ഞാൻ വരട്ടെയോ തങ്ങൾ സംബന്ധിച്ചുള്ള ചിന്തകൾ ചിന്തകൾ നന്നാക്കണം നല്ല എത്ര മോശപ്പെട്ട ആളുകളാണെങ്കിലും മരിക്കാൻ പോകുന്ന സമയത്ത് തരുമെന്ന് ഓർമ്മിച്ചു കൊടുക്കണം അള്ളാഹു മാപ്പാക്കി തരും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും അള്ളാഹുവിന്റെ പരീക്ഷയിൽ നിരാശരാവല്ലേ അള്ളാഹു അറഹത്ത് ചെയ്യും എന്നാണ് രോഗിയോട് പറഞ്ഞു കൊടുക്കേണ്ടത് രോഗിയോട് പറയേണ്ടത് ആശ്വാസത്തിന്റെ വാക്ക് എപ്പോഴും എന്നിങ്ങനെ രോഗിയോട് പറഞ്ഞു പറഞ്ഞിറബിക്കും മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞ ഹദീഫാണിത് അവിടെ മൂന്ന് ദിവസം മുമ്പ് വന്ന ബിറബിക്കും അള്ളാഹുനെ പറ്റി നല്ലത് വിചാരിച്ചോടെ അള്ളാഹുവിനെ പറ്റി നല്ലത് വിചാരിച്ചോളിൻ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുമെന്ന് പ്രതീക്ഷിക്കും എന്നിട്ട് അവന്റെ റഹ്മത്തിൽ എന്ന് പറയാൻ ആ ആ നേരം നേരം നമുക്ക് എളുപ്പമാക്കി അള്ളാഹുനെ സംബന്ധിച്ചേന്ന് ഹയറാക്കി തെരുമാറാകട്ടെ വളരെ മോശപ്പെട്ട് മരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹു നമുക്ക് അത് രക്ഷിക്കട്ടെ അള്ളാഹു നമുക്ക് അത് രക്ഷിക്കട്ടെ ഏറ്റവും ആവശ്യം നമ്മുടെ അഹീത നന്നാവരാണ് നമ്മുടെ വിശ്വാസം നന്നാവരാണ് അള്ളാഹുനെ സംബന്ധിച്ചുള്ള ബോധം ും തിരുനബിയെ സംബന്ധിച്ചുള്ള നമ്മുടെ വിശ്വാസവും മുർസലീങ്ങളിലും വിശുദ്ധ ഒക്കെയുള്ള നമ്മുടെ വിശ്വാസം ഈമാൻ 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 നമ്മുടെ പൂർത്തിയാക്കി ഉള്ളവർ നാളെ രക്ഷപ്പെടും ഉറപ്പാണ് പക്ഷേ ഈമാൻ എന്ന കണ്ടീഷൻ ഉണ്ട് അവിടെ നമുക്കത് ഉണ്ടോ എന്ന് ആലോചിക്കണം അള്ളാഹു നമുക്ക് തരട്ടെ പിന്നെ ഹലാലായ ഭക്ഷണം കഴിക്കുന്നവർ പലിശ തന്നാത്തവർ സമ്പാദ്യം കൊണ്ടു നടക്കാത്തവർ മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു അത്തഖ്വ കുല്ലു ഒരു സംബന്ധിച്ച് സൂക്ഷിക്കുന്നുണ്ടോ ഇല്ലയോ നല്ല മനുഷ്യനാണോ അല്ലേ എന്ന് അറിയേണ്ടതിന്റെ ഏറ്റവും വലിയ ക്രൈറ്റീരിയൻ മാ വായയിലൂടെ കടന്നു പോകുന്നത് എന്താണെന്ന് അറിയല ഞാൻ എത്തിന്നത് ഹലാലാണോ അതോ ഹറാമാണോ സമ്പത്ത് അപഹരിച്ചവർ സമ്പത്ത് മോഷ്ടിച്ചവർ അള്ളാഹു ഇഷ്ടമില്ലാത്ത ക്രയവിക്രയം നടത്തിയവർ രക്ഷപ്പെടൂല യുദ്ധത്തിൽ വന്ന ഒരു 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 സേവനം ഗുലാം ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ ആ മടങ്ങി വരിക അവരെ ഒരു സ്ഥലത്ത് തമ്പടിച്ച് വിശ്രമിക്കാൻ വേണ്ടി നിൽക്കുന്നു ഇമാം ഇമാർ ഉദ്ധരിച്ചിട്ടുള്ള വളരെ അത്ഭുതകരമായ നിബിധങ്ങളും വിശ്രമിക്കാൻ കിടക്കുക നിബിധങ്ങളുടെ ഒട്ടകം അതിന്റെ ജീനി വിരിച്ച് ഒട്ടകത്തിന്റെ വിരിപ്പ് വിരിച്ച് ഒട്ടക കട്ടിൽ ഫിറ്റ് ചെയ്ത് നിബിധങ്ങൾക്ക് കയറിയിരിക്കാൻ വേണ്ടി ഒരുക്കി കൊടുത്തിരിക്കുന്ന ഒരു അനുചരൻ മൗല മൗലങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഒരു ഹാദ്യം സുഹാബികളെല്ലാം യുദ്ധത്തിന്റെ ക്ഷീണത്തിൽ കിടന്ന് വിഷമിച്ചു കൊണ്ടിരിക്കെ വളരെ തളർന്നവർഷരായി കിടന്നുറങ്ങുമ്പോ ൾക്ക് വേണ്ടി ഹിദുമത് ചെയ്യുന്ന ഈ ചെറുപ്പക്കാരൻ ഈ ചെറുപ്പക്കാരൻ ശത്രുവിനാൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട് ഏതോ ഒരു ശത്രു ഒളിഞ്ഞിരുന്ന ഒരു അമ്പെയ്തു ചെറുപ്പക്കാരന്റെ നെഞ്ചിലേക്ക് അവിടെ കടന്നു വരികയാണ് മുഴുവനും ഉറപ്പിച്ചു സ്വർഗത്തിലേക്കുള്ള പോക്കാണിത് ഹനീ അല്ലേക്കുള്ള പോക്കാണല്ലോ ഈ പോകുന്നത് സ്വർഗത്തിലേക്കാണ് മുഴുവനും ബിൽ ുംശീർവദിച്ചു സ്വർഗത്തിലേക്കുള്ള പോക്കാണിത് നിബിധങ്ങൾ പറഞ്ഞു ഹുവ നരകത്തിലാണല്ലോ ഇയാൾ നരകത്തിലാണെന്ന് പരിശുദ്ധ വസല്ലം എന്റെ കാരണം എന്നറിയോ എന്റെ കാരണം നരകത്തിലാണെന്ന് തങ്ങൾ പറയാൻ കാരണം സ്വഹാബികൾ അർപ്പിച്ചു വരുന്നത് യുദ്ധത്തിൽ നിന്ന് ശത്രുവിനാൽ കൊല്ലപ്പെടുകയാണ് കൊല്ലപ്പെട്ടതോ നബിതങ്ങളുടെ ഒട്ടകം നബിതങ്ങൾക്ക് ശരിപ്പെടുത്തി കൊടുക്കുകയും കൊടുക്കിരിക്കും ഹിതമത് ചോദി കൊണ്ടിരിക്കാൻ ആള് എന്നിട്ടും നരകത്തിലോ എന്തുപറ്റി നബിയെ എന്താണ് നബിയെ ഇങ്ങനെ സംഭവിക്കാൻ കാരണം

യുദ്ധത്തടവുക യുദ്ധത്തിൽ നിന്ന് ലഭിച്ച വനീമത്ത് സ്വത്തിൽ നിന്ന് കിട്ടിയപ്പോൾ നബിയുടെ സമ്മതം വാങ്ങിക്കാതെ മുസ്ലിമീങ്ങൾക്ക് ഒന്നാകെ ഓഹരി വെക്കപ്പെടേണ്ട ഈ സമ്പത്ത് ആരാരും അറിയാതെ മോഷ്ടിച്ചെടുത്തിട്ടുണ്ട് ആ മോഷ്ടിച്ചെടുത്ത ആ വസ്ത്രം തീയായി നരകമായി കയറുന്നുണ്ടെന്ന് തീയായിരമായി പഠിപ്പിച്ചിട്ടുണ്ട് ഒരു മേൽത്തട്ടം അപ്പോഴാണ് ഒരു സുഹാബി ഓടി വന്നത് നബിയെ ഏതോ ഒരു യുദ്ധത്തിൽ എന്റെ ചെരുപ്പിന്റെ രണ്ട് വാറുകൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയപ്പോൾ സ്വത്തിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട് നബിയെ അത് തിരിച്ചു തരേണ്ടതുണ്ടോ സമൂഹത്തിന്റെ പൊതുവായ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവർ കമ്മിറ്റി ഭാരവാഹികൾ സംഘടനയുടെ നേതാക്കന്മാർ സ്ഥാപനങ്ങളുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ നിങ്ങൾ ചെയ്യുന്ന സേവനം വലുതാണ് വലിയ സേവനമാണിത് പക്ഷേ അതിൽ നിന്ന് വല്ലതും നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ വീഴ്ച കൊണ്ട് ഒരു പൈസയെങ്കിലും കണക്കിൽപ്പെടാതെ പോയാൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ മറുപടി പറയേണ്ടി വരും കാലിലുള്ള ചെരുപ്പിന് പാകമുള്ള രണ്ട് വാറുകൾ ഞാൻ യുദ്ധത്തിലെത്തിൽ നിന്റെ കാലിന് പാകമുണ്ടപ്പോൾ എടുത്തിട്ടുണ്ടല്ലാഹുവിന്റെ നബിയെ ഞാനത് മടക്കേണ്ടതുണ്ടോ നിങ്ങളുടെ കാലിൽ തീ പടർന്നു പിടിക്കാൻ നിനക്ക് നിങ്ങൾക്ക് കൊതിയുണ്ടോ എന്ന് കാലിൽ തീ പിടിക്കാൻ ആഗ്രഹമുണ്ടോ ഇല്ല അറിയോ ആ ചെരുപ്പിന്റെ വാർ തിരിച്ചു കൊടുക്കുക മരിക്കണെങ്കിൽ റാഹത്തായി മരിക്കണം